നമസ്കാരം, vettam news ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വെട്ടത്ത് പുതിയങ്ങാടി നേർച്ചയ്ക്ക് ശക്തമായ സുരക്ഷാ സംവിധാനം ഒരുക്കിയതായി ഡിവൈഎസ്പി കെ.എം. ബിജു Vettam ന്യൂസിനോട് പറഞ്ഞു. കൊടിയേറ്റ ദിവസമായ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം പൂർണ്ണമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. നേർച്ചയുടെ സമാപന ദിവസമായ ചൊവ്വാഴ്ച രാവിലെ മുതൽ തന്നെ ഗതാഗത നിയന്ത്രണം തുടരുമെന്നും നേർച്ചാ വരവുകളിൽ DJ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
2024 വർഷത്തെ BP അങ്ങാടി നേർച്ചയോടനുബന്ധിച്ച് പോലീസിൻ്റെ ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. 7, 8, 9 തീയതികളിൽ ട്രാഫിക് നിയന്ത്രണവും അതുപോലെ മലപ്പുറം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരും BP അങ്ങാടി നേർച്ചയോടനുബന്ധിച്ചുള്ള ഡ്യൂട്ടിക്ക് ഉണ്ടാവുന്നതാണ്. ഈ പരിപാടി ഈ നേർച്ചയോടനുബന്ധിച്ചിട്ട് ഏകദേശം 1000-ഓളം പോലീസുകാരുടെ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ആളുകളെ മഫ്തി പോലീസിനെ ഉപയോഗിച്ച് നിരീക്ഷിച്ച് അവരെ പിടിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. അനാവശ്യമായിട്ട് മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി അതുപോലെ സുഗമമായ നടത്തിപ്പിന് പ്രശ്നമുണ്ടാക്കുകയും ചെയ്യുന്ന ആളുകളെ അവർക്കെതിരെ ശക്തമായ നടപടി എടുക്കുന്നതാണ്. ഈ പരിപാടിയിൽ DJ പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഏത് സമയത്തും പോലീസിനെ വിളിക്കാവുന്നതാണ്. 7-ാം തീയതി, 8-ാം തീയതി, 9-ാം തീയതിയും ഗതാഗത നിയന്ത്രണവും ഉണ്ടായിരിക്കുന്നതാണ്. പോലീസ് പിന്നെ വനിതാ പോലീസും മഫ്തി പോലീസും ഡാൻസാഫ് അടക്കമുള്ള ടീമുകളെ ഈ അവസരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. 7-ാം തീയതി ഉച്ച മുതൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. വലിയ വാഹനങ്ങളെ ഉച്ച മുതൽ തന്നെ ഒഴിവാക്കും. അതുപോലെ സമയം ആവുന്നതനുസരിച്ച് ചെറിയ വാഹനങ്ങളും ഈ ചമ്രവട്ടം റോട്ടിൽ ഒഴിവാക്കുന്നതാണ്.
9-ാം തീയതി സമയമാണ്.
9-ാം തീയതി രാവിലെ മുതൽ തന്നെ നമ്മൾ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. വലിയ വണ്ടികളെ നമ്മൾ ഹൈവേ കൂടെ തന്നെ തിരിച്ചുവിടും. ചേളാരിയിലും നരിപ്പറമ്പിലും അതുപോലെ പൂക്കയിലും പോലീസിൻ്റെ പിക്കറ്റ് പോസ്റ്റുകൾ ഉണ്ടായിരിക്കും. അവിടെയെല്ലാം വണ്ടികൾ തിരിച്ചുവിടുന്നതാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.